തെന്നിന്ത്യൻ സിനിമയിലെ മികച്ച നടിമാരിൽ ഒരാളാണ് ഗൗതമി. സാമൂഹ്യപരമായും സാംസ്കാരികപരമായും നടി എന്നതിലുപരി അവർ ഇടപെടുന്നുണ്ട് ഇപ്പോഴും എപ്പോഴും. ലോക സിനിമയിലെ തന്നെ മികച്ച നടന്മാരിൽ ഒരാളാണ് കമൽഹാസൻ. അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത് ഉലകനായകൻ എന്നാണ്. അദ്ദേഹം തന്നെ പറഞ്ഞു ഈയിടെ, ഉലക ഉലകനായകൻ എന്ന പട്ടം എനിക്ക് ചാർത്തി തരണ്ട, കലയാണ് വലുത്. കലയിലും തൻ്റെ ആശയത്തിലും ഒക്കെ ഉറച്ചു നിൽക്കുന്ന ഒരാളാണ് അദ്ദേഹം. മക്കൾ നീതി മയ്യം എന്ന പാർട്ടി രൂപീകരിച്ചെങ്കിലും കമലിന് രാഷ്ട്രീയത്തിൽ ക്ലച്ച് പിടിക്കാൻ കഴിഞ്ഞില്ല. കമലിന്റെ ജീവിതം, സ്വകാര്യ ജീവിതം എന്നും വലിയ പ്രശ്നങ്ങളിലൂടെ കടന്നുപോയി. അത് കമലിന്റെ കരിയറിനെ ഒരു പരിധിവരെ ബാധിച്ചു എന്ന് തന്നെ പറയാം. തമിഴ്നാട്ടിലെ ഗ്രാമീണരായ സ്ത്രീകൾ കമലിനെ വിളിക്കുന്നത് പെമ്പിളൈ പിറക്കി എന്നാണ്. കമലിന്റെ പല പല വിവാഹങ്ങൾ, വിവാഹേതര ബന്ധങ്ങൾ ഒക്കെ മാധ്യമങ്ങൾ കൊണ്ടാടി. പല സെലിബ്രിറ്റി സെലിബ്രിറ്റികളായ സ്ത്രീകളുടെയും ജീവിതം കമൽ തകർത്തിട്ടുണ്ട്. കമലുമായുള്ള ഒരു ബന്ധം പല സെലിബ്രിറ്റികളെയും വലിയൊരു പ്രശ്നത്തിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഔദ്യോഗികപരമായി രണ്ട് വിവാഹം കമൽ കഴിച്ചിട്ടുണ്ട്. അതിനുശേഷം കമൽ ചൂണ്ടയിട്ടത് ഗൗതമിയാണ്. ഗൗതമിയും കമലുമായുള്ള ബന്ധം തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ പുറത്തിറങ്ങിയ കുരുതിപ്പുനൽ എന്ന ചിത്രത്തിലൂടെയാണ്. കുരുതിപ്പുനൽ സാമ്പത്തികമായി വലിയ വിജയമായിരുന്നില്ല. പക്ഷേ കമലും ഗൗതമിയും തമ്മിലുള്ള ലിപ് ലോക്ക് രംഗങ്ങൾ ആ ചിത്രത്തിൽ സമൃദ്ധമായിരുന്നു. കുരുതിപ്പുനലിൽ കമലിനോടൊപ്പം അർജുനും പ്രധാന വേഷത്തിൽ അഭിനയിച്ചിരുന്നു. വിചാരിച്ച ഹൈപ്പ് കിട്ടാതെ പോയ ഒരു ചിത്രമാണ് കുരുതിപ്പുനൽ. ഈ ചിത്രത്തിൽ അഭിനയിച്ച ശേഷം ഗൗതമി പതുക്കെ പതുക്കെ സിനിമാ രംഗത്ത് നിന്ന് വിടവാങ്ങുന്ന കാഴ്ച തെന്നിന്ത്യൻ സിനിമാ ലോകം കണ്ടു. സന്ദീപ് ഭാട്ടിയെ വിവാഹം കഴിച്ച് ഗൗതമി ദാമ്പത്യത്തിലേക്ക് ദാമ്പത്യത്തിലേക്ക് പ്രവേശിക്കുന്നത് തെന്നിന്ത്യൻ സിനിമാ ലോകം കണ്ടു. സന്ദീപ് ഭാട്ടിയെ ഗൗതമി വിവാഹം കഴിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ആ വിവാഹ ജീവിതം തകർന്ന് തരിപ്പണമായി. അതിന് കാരണം ഈ കുരുതിപ്പുനലിൽ തന്റെ ചുണ്ടുകളെ ചുംബിച്ചിളച്ച കമൽഹാസനും ഗൗതമിയും തമ്മിലുള്ള പ്രണയമായി. പ്രണയവും രതിയുമായിരുന്നു എന്ന് വേണമെങ്കിൽ പച്ചയ്ക്ക് തന്നെ സിനിമാ കേരളയ്ക്ക് പറയാൻ സാധിക്കും. പിന്നീട് ഗൗതമി രണ്ടായിരത്തി അഞ്ചിൽ കമൽഹാസനുമായി ലിവിങ് ടുഗദർ ജീവിതം ആരംഭിച്ചു. അതിനിടയിൽ ഒരുപാട് പരീക്ഷണങ്ങളിലൂടെ ഗൗതമി കടന്നുപോയി. അവർ ബ്രസ്റ്റ് ക്യാൻസർ പേഷ്യന്റായി. ക്യാൻസറിനെ അതിജീവിച്ച ഗൗതമിയുടെ വാക്കുകൾ ഇന്ത്യ ഒട്ടാകെ തരംഗമായി മാറി.
രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ കമൽഹാസന്റെ പങ്കാളിയായിരുന്നു ഗൗതമി. പിന്നീട് ഗൗതമി പറഞ്ഞു കമൽഹാസനെ വിശ്വസിക്കാൻ കൊള്ളില്ല. അതിനിടയിൽ കമൽഹാസന് പലരുമായും ബന്ധമുണ്ടായിരുന്നു. സിമ്രാനും കമൽഹാസനുമായുള്ള ബന്ധം വലിയ വിവാദമായി മാറി. അങ്ങനെ പല പല പൂക്കളിൽ നിന്ന് തേൻ നുകരുന്ന ശലഭമായി കമൽഹാസൻ പാറി പറന്നു നടന്നു. ഒരു കാലത്ത് ജെമിനി ഗണേശനാണ് കാതൽമന്നനായിരുന്നെങ്കിൽ, തമിഴ് തമിഴ് പ്രേക്ഷകരുടെ കാമൽ കാതൽമന്നനായിരുന്നെങ്കിൽ, പിന്നീട് കമൽഹാസൻ തമിഴ് പ്രേക്ഷകരുടെ രതി മന്മഥനായി മാറി. എന്തായാലും രണ്ടായിരത്തി പതിനാറിൽ കമലുമായുള്ള ബന്ധം വേർപിരിഞ്ഞ ശേഷം ഗൗതമി കമലിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. തന്നിലെ സ്ത്രീയെ അംഗീകരിക്കാനോ തങ്ങൾ തന്നിലെ സ്നേഹത്തെ അംഗീകരിക്കാനോ കമലിന് കഴിഞ്ഞില്ല. തന്റെ ദാമ്പത്യം തകർത്തത് കമലുമായുള്ള ബന്ധം മുഖേനയാണ് എന്നൊക്കെ അവർ പറയാതെ പറഞ്ഞു. ഗൗതമി ഇപ്പോൾ രാഷ്ട്രീയത്തിലും സിനിമയിലും സാംസ്കാരിക രംഗത്തും ഒക്കെ അവരുടേതായ വ്യക്തിമുദ്ര ചാർത്തി നിലകൊള്ളുന്നു. കമൽഹാസൻ തന്റെ സിനിമകളിലൂടെ പ്രേക്ഷകരെ വിസ്മയിച്ചു വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്നു.